കാത്ത് ലാബ് തകരാറിലായതിനെ തുടർന്ന് കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ ഹൃദയ ശസ്ത്രക്രിയ നിലച്ചു. ശസ്ത്രക്രിയയ്ക്കായി പ്രവേശിപ്പിച്ച രോഗികളെ പറഞ്ഞുവിട്ടു. ആരോഗ്യ ഇൻഷുറൻസ്, കാരുണ്യ പദ്ധതി എന്നിവയിലൂടെ ചികിത്സ കാത്തിരുന്ന രോഗികൾക്ക് വലിയ തിരിച്ചടിയാണ് ഉണ്ടായത്. സജോ ദേവസ്യ കണ്ണൂരിൽ നിന്ന് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. സജോ, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
വേണു, പരിയാരത്തെ കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ ഹൃദയ ശസ്ത്രക്രിയ പൂർണ്ണമായും നിലച്ചിരിക്കുകയാണ്. ഇവിടെ 3 കാത്ത് ലാബുകളാണ് ഉണ്ടായിരുന്നത്. രണ്ടെണ്ണം നേരത്തെ തന്നെ തകരാറിലായതാണ്. അവശേഷിച്ചിരുന്ന കാത്ത് ലാബ് കൂടി പണിമുടക്കി. അവിടെ ഇതോടുകൂടിയാണ് ആൻജിയോഗ്രാം, ആൻജിയോപ്ലാസ്റ്റി, പേസ് മേക്കർ ഘടിപ്പിക്കൽ എന്നിവയ്ക്കായെല്ലാം പ്രവേശിപ്പിച്ചിരുന്ന 26ഓളം രോഗികളെ ഡിസ്ചാർജ് ചെയ്ത് മടക്കി അയച്ചു. ഇനി എന്ന് അത് ചെയ്യാൻ കഴിയുമെന്ന കാര്യത്തിൽ വ്യക്തതയൊന്നുമില്ല. ഫ്ലൂറോസ്കോപ്പിക് ട്യൂബ് തകരാറിലായി, അത് പരിഹരിക്കണം, അതിനുവേണ്ടി കാത്തിരിക്കുന്നു. അതിനുശേഷം മാത്രമേ അത്തരം പ്രവർത്തനം തുടങ്ങാൻ കഴിയുകയുള്ളൂ എന്നതാണ് ആശുപത്രി സൂപ്രണ്ടിന്റെ വിശദീകരണം. നേരത്തെ തന്നെ ഇവിടെ 2 ഓപ്പറേഷൻ തിയേറ്ററുകൾ ഉണ്ടായിരുന്നു. അത് നവീകരണത്തിനായി അടച്ചിട്ടു. അതുകൊണ്ട് 6 മാസമായി ബൈപ്പാസ് സർജറികളും മുടങ്ങിക്കിടക്കുകയാണ്. കണ്ണൂർ, കാസർഗോഡ്, വയനാട് ജില്ലകളിൽ നിന്നായി ഹൃദയാരോഗ്യ വിഭാഗത്തിൽ മാത്രം 300ഓളം രോഗികൾ രജിസ്റ്റർ ചെയ്ത് കാത്തിരിക്കുന്നുണ്ട്. അവർ കൂടി ഇനി അങ്ങനെ കാത്തിരിപ്പ് തുടരേണ്ടി വരും. അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയരാകേണ്ട ആളുകളുണ്ട്. അവരിനിയിപ്പോൾ സ്വകാര്യ ആശുപത്രിയിൽ അഭയം തേടുക എന്നത് മാത്രമേ പോംവഴിയുള്ളൂ. ഇതിനകം ചിലർ സ്വകാര്യ ആശുപത്രികളെ ആശ്രയിച്ചു. ഇവിടെ ആരോഗ്യ ഇൻഷുറൻസ് അടക്കം കാരുണ്യ പദ്ധതിയിലൂടെയൊക്കെ വരുമ്പോൾ വലിയ തോതിൽ ആളുകളെ സംബന്ധിച്ച് സാമ്പത്തികമായി അത് വലിയ ആശ്വാസമാകും. ഇനി അത് അവയൊന്നുമില്ലെങ്കിൽ തന്നെ സാധാരണക്കാർക്ക് കുറഞ്ഞ തുകയ്ക്ക് ആശ്രയിക്കാൻ കഴിയുന്ന ഒരു ആരോഗ്യ കേന്ദ്രം എന്ന നിലയ്ക്ക് കൂടിയാണ് പരിയാരം മെഡിക്കൽ കോളേജിനെ കാണുന്നത്. അങ്ങനെ കാത്തിരിക്കുന്ന മനുഷ്യർക്കൊന്നും ഇനി അവിടെ നിന്ന് ഈ സേവനം ലഭ്യമാകില്ല എന്ന നിലയുണ്ട് എന്നതാണ് ഒരു പ്രധാനപ്പെട്ട പ്രതിസന്ധി. എന്ന് ഈ പ്രതിസന്ധിയെല്ലാം പരിഹരിക്കാനാകും? 6 മാസമായി ഈ ശസ്ത്രക്രിയ തിയേറ്റർ തന്നെ നവീകരണം എന്ന് പറഞ്ഞ് അടച്ചിട്ടിട്ട് അത് തുറക്കാൻ കഴിഞ്ഞിട്ടില്ല. ഒപ്പം ആണ് കാത്ത് ലാബ് കൂടിയും തകരാറിലായതോടുകൂടി പൂർണ്ണമായും ഹൃദയാലയയുടെ പ്രവർത്തനം പരിപൂർണമായി സ്തംഭിച്ചു, നിലച്ചു എന്ന നിലയിലാണ്. ആ കാര്യങ്ങളിൽ പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയുടെ പ്രവർത്തനം സംബന്ധിച്ചത് മുന്നോട്ട് കൊണ്ടുപോകുന്ന കാര്യത്തിൽ വരെ വലിയ തോതിലുള്ള പ്രതിസന്ധി നേരിടുന്നുവെന്ന പരാതി അവിടെയുള്ള ജീവനക്കാരെ പൂർണ്ണമായും സർക്കാരിലേക്ക് ലയിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഒപ്പം അവരുടെ ശമ്പളമടക്കം മുടങ്ങുന്നു എന്നതടക്കമുള്ള പ്രതിസന്ധിയും പരാതിയും ഒക്കെയുണ്ട്. അതിനിടെയാണ് ഹൃദയാരോഗ്യ വിഭാഗം, ഏതാണ്ട് കാർഡിയോളജി വിഭാഗം പൂർണ്ണമായും പ്രവർത്തനം നിലയ്ക്കുന്നു. ഇനിയിപ്പോൾ എന്ന് ഇത് പരിഹരിക്കാൻ കഴിയും, ശസ്ത്രക്രിയ തിയേറ്ററുകൾ എന്ന് തുറക്കാൻ കഴിയും, കാത്ത് ലാബുകൾ നവീകരിച്ച് എന്ന് അതിൻ്റെ പ്രവർത്തനം ആരംഭിക്കാൻ കഴിയും എന്ന കാര്യത്തിലൊന്നും വ്യക്തതയില്ല. സാധാരണക്കാരായ നിരവധി പേരുടെ പ്രതീക്ഷയ്ക്കാണ് മങ്ങലേറ്റിരിക്കുന്നത്. വേണു.
സജോ ദേവസ്യാണ് കണ്ണൂരിൽ നിന്ന് വിവരങ്ങളുമായി ചേർന്നത്.